കുറച്ച് കുറ്റിപ്പയറും വള്ളിപ്പയറും കിട്ടി. അതുപോലെ തന്നെ തക്കാളിയിൽ കുറേയധികം മൊട്ട് വന്ന് ചെറുതായി കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ചെടിയൊക്കെ കുറച്ച് ഹൈറ്റിൽ പോകണോണ്ട് ഞാൻ കോലൊക്കെ വെച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ ചീനി മുളക് നിറയെ കായ്ച്ചിട്ടുണ്ട്. കുറേ പൂവും മൊട്ടിട്ട് വന്നിട്ടുണ്ട്. ഒരു ചെടിയേ ഉള്ളൂ, പക്ഷെ നന്നായി കായ്ച്ചിട്ടുണ്ട്. അതുപോലെ മത്തൻ ചെറിയ പൂത്തുണ്ട്, അത് കായ്ക്കുമെന്ന് നോക്കാം. അതുപോലെ നമ്മൾ ചോളമൊക്കെ നിറയെ പൂത്ത് നിൽക്കുന്നുണ്ട്. ആ പൂവ് കാണാൻ തന്നെ നല്ല ചന്തമുണ്ട്, കണ്ടില്ലേ? ഇതാ എല്ലാ ചെടിയിലും ഒന്ന് രണ്ട് കായ് വെച്ച് വന്നിട്ടുണ്ട്. എത്രത്തോളം വലിപ്പമാകുമെന്ന് നോക്കാം. കുറച്ചധികം വളവും മണ്ണൊക്കെ ഇട്ട് നല്ല ഫലപുഷ്ടിയായിട്ട് വളർത്തണം. അതുപോലെ നമ്മുടെ പച്ചമുളക് അന്ന് കണ്ടത് നിറയെ കായ്ച്ചിട്ടുണ്ട്. അത്യാവശ്യം മൂത്ത് തുടങ്ങണുള്ളൂ, പറിക്കാനായിട്ടില്ല. അതുപോലെ പാലക്ക് നിറയെ വിത്തിട്ടതാണെങ്കിലും രണ്ട് മൂന്നെണ്ണമാണ് ഇപ്പോൾ മുളച്ച് വന്നിരിക്കുന്നത്. ആഴ്ചയിൽ 2 പ്രാവശ്യമാണ് നമുക്കിത് പയറും വലിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ചീരയും ചെറുതായി പൂത്തു. അപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനൊരു കത്രിക കൊണ്ടുവന്ന് അത്യാവശ്യം വന്നതൊക്കെ കട്ട് ചെയ്തിട്ട് ഇല മാത്രം എടുക്കാമല്ലോ. അതാ കണ്ടില്ലേ, ഒരു പൊടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചീരയും കിട്ടി പയറും കിട്ടിയിട്ടുണ്ട്. കറി വെച്ച് നോക്കാം.